അയ്യോ, ഞാൻ ഇവിടെ കളിക്കാൻ വന്നതാ. ഒരു ഈച്ച പിടിച്ചതാ. എന്നതായി ഈച്ചയുമ്പ് എന്നതായി കൊള്ളാം. എന്നതായി.
അത് ആരും കയറിയില്ലേ?
ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഇരിക്കാമെന്ന് വിശ്വസിക്കുന്നു. മാഷാ അല്ലാ, അൽഹംദുലില്ലാ, ഞാനും ഇവിടെ സുഖമായിട്ട് പോകുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിലെ ചെറിയ ചെറിയ വിശേഷങ്ങൾ അടങ്ങിയിട്ടുള്ള വീഡിയോയാണ്. സ്കിപ്പ് ചെയ്യാതെ കൂട്ടുകാരൊന്ന് കാണണം. അതുപോലെ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഇതുവരെ എങ്ങനെയായിരുന്നോ അതുപോലെ തന്നെ മുന്നോട്ടും വേണം കേട്ടോ. അപ്പോൾ രാവിലെ ചോറൊക്കെ റെഡിയായിട്ട് കിടക്കുകയാണ്. അനിയത്തി ആണെങ്കിൽ ഊറ്റിയിടാനുള്ള പരിപാടിയിൽ നിൽക്കുക കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് ക്യാരറ്റൊക്കെ ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ട് ഒന്ന് ജ്യൂസ് അടിക്കാൻ വേണ്ടിയിട്ട് പോവാട്ടോ. അത് ഉമ്മാക്ക് കുടിക്കാനാണ്, രക്തക്കുറവുണ്ടല്ലോ, അതുകൊണ്ട് ഒന്ന് ജ്യൂസ് അടിക്കാൻ വേണ്ടിയിട്ടൊന്ന് ഇത് ചെയ്തെടുത്തതാട്ടോ. അപ്പോൾ പാത്തു എൻ്റെ അടുത്തുണ്ടായിരുന്നു. പാത്തുവിനും കുറച്ച് കൊടുത്തു. അപ്പം അത്രയ്ക്ക് അങ്ങോട്ട് പിടിച്ചില്ല ആളിന്, വേണ്ടാന്ന് പറഞ്ഞു കേട്ടോ. പഞ്ചസാരയൊന്നും ഇടാതെയാണല്ലോ അടിക്കുന്നത്. അപ്പോൾ മോക്കാണെങ്കിൽ കുറച്ച് പഞ്ചസാരയും കൂടി ഇട്ടിട്ടാണ് കൊടുത്തത്, പക്ഷേ വേണ്ടാന്ന് പറഞ്ഞ ആൾ. പിന്നെ ആണെങ്കിൽ കുറച്ച് കാട്ടുനെല്ലിക്ക കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അത് അച്ചാറിടാനാണ്. ചിലപ്പോൾ ഉപ്പിലിടും, ഇല്ലെങ്കിൽ അച്ചാറിടും. രണ്ടിലും എന്തോ ഒന്ന് ചെയ്യാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്നതാട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് ഇനി പാവയ്ക്കയുണ്ട്. അപ്പം മീനൊന്നുമില്ല. അപ്പോൾ പാവയ്ക്ക മെഴുക്കുരുട്ടി വെക്കണം. അതുപോലെ തന്നെ കുറച്ച് വൺപയർ, വൺപയറുണ്ടല്ലോ, വൺപയർ കുറച്ച് ഞാൻ വെള്ളത്തിലിട്ട് കുതിർക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വൺപയർ ഒന്ന് കുത്തിക്കാച്ചി എടുക്കാമെന്നാണ് വിചാരിക്കുന്നത്. കാച്ചി എടുക്കത്തില്ലേ, തോരൻ വെക്കുമല്ല, കറിയായിട്ട് വെക്കത്തില്ലേ, അതുപോലെ വെക്കാനായിട്ടാണ് പോകുന്നത്. അപ്പോൾ വെള്ള വെള്ളപ്പയറാണിത്, മറ്റേ ചുവപ്പല്ലേ. അപ്പോൾ ഇത് ഇപ്രാവശ്യം വെള്ളയാട്ടോ കിട്ടിയത്. നമ്മളല്ലാതെ കടയിൽ നിന്ന് വാങ്ങിച്ചതാട്ടോ. മാവേലിയിലൊന്നും ഇപ്പോൾ ഇല്ലാന്ന് തോന്നുന്നൊരു സാധനവും. കുറേ നാളായി ഇപ്പോൾ മാവേലിയിലൊക്കെ പോയിട്ട്. അപ്പോൾ അത് ഞാൻ ഒന്ന് കഴുകിയിട്ട് ഒന്ന് കുക്കറിലേക്ക് ആക്കി വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇനി പാവയ്ക്കൊക്കെ മെഴുക്കുരട്ടിക്ക് കൊടുക്കണം. പിന്നെ പാത്തൂന് വറുത്ത് കൊടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇവിടെ പാവയ്ക്ക മേടിച്ച് കഴിഞ്ഞാൽ എനിക്ക് വലിയ ഇഷ്ടമാണ് കേട്ടോ പാവയ്ക്ക. പാവയ്ക്ക എത്ര കയ്പുണ്ടെങ്കിലും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പാവയ്ക്ക. ഞാൻ മടുക്കാതെ കഴിക്കുന്നൊരു സാധനം പച്ചക്കറിയിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടം എനിക്ക് പാവയ്ക്കയോടാണ് കേട്ടോ. ഇവിടെ അത്രയ്ക്ക് മറ്റുള്ളവർക്കൊന്നും അത്ര താല്പര്യമില്ല. ചില ആളുകൾക്ക് കയ്പായതുകൊണ്ട് ഇഷ്ടമല്ലല്ലോ, പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എനിക്കും അനിയത്തിയൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നല്ല ടേസ്റ്റായിട്ട് എനിക്ക് എനിക്ക് എല്ലാം ഇഷ്ടമാണ്. മെഴുക്കുരട്ടി വെച്ചാലും തോരൻ വെച്ചാലും ഒക്കെ ഇഷ്ടമാണ്. പിന്നെ മെഴുക്കുരട്ടിയാണ് കൂടുതലായിട്ട് ഇച്ചിരി എണ്ണയൊക്കെ ഉള്ളതുകൊണ്ട് അത് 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 കൂട്ടി ചോറ് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് മെഴുക്കുരട്ടി കേട്ടോ ആക്കുന്നത്. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാനൊരു മൂന്ന് പാവയ്ക്ക എടുത്തിട്ടുണ്ട്. ബാക്കി ഒരെണ്ണം മാറ്റി വെച്ചു പാത്തൂന് വറുത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ പാത്തു അത് കൊണ്ടുവന്ന ഉടനെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, പാവയ്ക്ക ഒന്ന് വറുത്ത് തായോ തായോ എന്നും പറഞ്ഞിട്ട്. അപ്പോൾ അടുപ്പിൽ നമ്മൾ കുക്കറിൽ സാധനം വെച്ചിരിക്കുമല്ലോ, അപ്പോൾ അത് കഴിഞ്ഞിട്ടൊക്കെ വറുത്ത് കൊടുക്കാമെന്നൊക്കെ വെച്ചിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് രാവിലെ ആയിരുന്നു കേട്ടോ. നമ്മുടെ വീട്ടിൽ സാധാരണ ഒരു എട്ടര ഒൻപത് മണിയൊക്കെ ആകുമ്പോഴത്തേക്കും നമ്മുടെ ചോറ് റെഡിയാവും കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഉച്ചക്കലത്തെ കറിയാവും. ഏകദേശം ഒരു പത്ത് പത്തര പതിനൊന്ന് മണിയാകുമ്പോഴത്തേക്കും നമ്മുടെ ജോലിയെല്ലാം കഴിഞ്ഞിട്ടുണ്ടാവും. മറ്റ് ഇതൊന്നും ഇല്ലെങ്കിൽ ചില ചില സമയങ്ങളിൽ എല്ലാ ദിവസവും അതുപോലെ തന്നെ വരണമെന്നില്ല. ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ ജോലികൾ പുറമേ ഉണ്ടെങ്കിൽ ചിലപ്പോൾ അതിനനുസരിച്ച് താമസിക്കും. എന്ന് വെച്ചിട്ട് ഒരു പന്ത്രണ്ട് മണി എന്തായാലും ഒരു പതിനൊന്നര കഴിഞ്ഞിട്ട് അങ്ങോട്ട് മുൻ മുന്നോട്ട് അടുക്കളപ്പണി പോകത്തില്ല കേട്ടോ. പിന്നെ ആണെങ്കിൽ വൈകുന്നേരത്തേക്ക് എന്തെങ്കിലും കാപ്പിയോ കാര്യങ്ങളോ ഉണ്ടാക്കുന്നെങ്കിൽ പിന്നെ വൈകിട്ട് കയറിയാൽ മതിയല്ലോ അടുക്കളയിലേക്ക്. അപ്പോൾ പാവയ്ക്കയിൽ ഞാൻ ഉപ്പൊക്കെ ഇട്ടിട്ട് നല്ലതുപോലെ ഒന്ന് വഴറ്റാനായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ കുക്കറിലാണെങ്കിൽ പയറ് റെഡിയായിട്ട് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വിസിൽ ആ എയറൊക്കെ ഒന്ന് പോയതിന് ശേഷം തുറക്കാമെന്ന് വിചാരിച്ചു. അത് കഴിഞ്ഞ് തുറന്നു കേട്ടോ. തുറന്നപ്പോഴത്തേക്കും പാത്തൂന് അപ്പോഴത്തേക്കും പയറ് വേണം. അപ്പോൾ ഞാൻ കുറച്ച് തേങ്ങയും കുറച്ച് ശർക്കരയും കൂടെ ഒക്കെ ഇട്ടിട്ട് പാത്തൂന് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇല്ലെങ്കിൽ പിന്നെ പാവയ്ക്കൊക്കെ ഇവിടെ കിടന്ന് അടി ഉണ്ടാവും വറുത്ത് കൊടുക്കണമെന്നൊക്കെ പറഞ്ഞിട്ട്. നമുക്ക് കൈയൊഴിയാതെ അടുപ്പ് വിറകടുപ്പായതുകൊണ്ട് കൈയൊഴിയാതെ തന്നെ നമുക്ക് ജോലി ചെയ്യണമല്ലോ. അതുകൊണ്ട് ലാസ്റ്റ് പൊരിച്ചെടുക്കാമെന്ന് വിചാരിച്ചു പാവയ്ക്ക. അപ്പോൾ ഇതേ നമ്മൾ മെഴുക്കുരട്ടിക്ക് വേണ്ടി വെച്ച പാവയ്ക്ക നല്ല രീതിയിലൊന്ന് ഉടഞ്ഞു വന്നിട്ടുണ്ട്. ഇത് നല്ല രീതിയിലൊന്ന് ഉടഞ്ഞൊന്ന് കുഴഞ്ഞു വരുന്ന പാകത്തിൽ ഞാൻ മാറ്റത്തുള്ളൂ കേട്ടോ. അപ്പോൾ അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് ജീരകവും കുറച്ച് തേങ്ങയും കൂടെയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ചില ആളുകൾ മെഴുക്കുരട്ടിയിൽ ചിലപ്പോൾ തേങ്ങ ഇടത്തില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇവിടെ എനിക്ക് ഞാൻ തേങ്ങ ഇടും കേട്ടോ. തേങ്ങ ചതച്ചെടുക്കുന്നത് തോരനും തേങ്ങ തിരുമ്മിയിട്ട് അതേപടി ഇട്ട് കൊടുക്കുന്നത് മെഴുക്കുരട്ടിക്കാണ് കേട്ടോ. അപ്പോൾ ചില ആളുകൾ മെഴുക്കുരട്ടിയിൽ തേങ്ങ ഇടത്തില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ തേങ്ങ ഇടും, എനിക്കതൊരു ടേസ്റ്റായിട്ടൊക്കെ തോന്നിയിട്ടുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ തേങ്ങ ഇടുന്നത്. അപ്പോൾ എന്താ അപ്പോൾ നമ്മുടെ മെഴുക്കുരട്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. കുറച്ചും കൂടി അടുപ്പയിൽ ഞാൻ ഇട്ട് ഇട്ടിരുന്നു കേട്ടോ. പാവയ്ക്കല്ലേ ഒന്നും കൂടി ഒന്ന് സോഫ്റ്റായിട്ട് വരുന്ന സമയത്ത് നല്ല നല്ല ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. ഇങ്ങനെ എന്താ ആ കഷ്ണങ്ങളായിട്ട് കിടന്നു കഴിഞ്ഞാൽ അത്രയ്ക്ക് തോന്നത്തില്ല. പക്ഷേ നല്ല രീതിയിൽ ആ പാവയ്ക്ക ഒന്ന് കുഴഞ്ഞ് കിട്ടിക്കഴിഞ്ഞാൽ, ഉള്ളിയോടങ്ങ് കുഴഞ്ഞ് കിട്ടിക്കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. അത് മാത്രം മതി നമുക്ക് ചോറ് വാരി കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ മെഴുക്കുരട്ടിയൊക്കെ കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ പയർ ഒന്ന് കാച്ചിയെടുക്കാനായിട്ട് പോവാട്ടോ. അപ്പോൾ എനിക്ക് ഈ വെളുത്തുള്ളിയൊക്കെ തൊലിച്ചെടുക്കാൻ ഒരു പാട് ഒരു മടി കരുതിയിട്ട് ഞാനൊന്ന് തോലോട് കൂടി ഒന്ന് കഴുകി എടുത്തിട്ടുണ്ട് കേട്ടോ. കഴുകി എടുത്താൽ മതി, അതുകൊണ്ട് വേറെ കുഴപ്പമൊന്നുമില്ല. കഴുകി എടുത്തിട്ട് ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. അതുപോലെ രണ്ട് പച്ചമുളകും ഒരു മൂന്ന് നാല് അല്ലി വെളുത്തുള്ളിയും കൂടെ ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെയാണെങ്കിൽ കൊച്ചുള്ളിയാണ് ഇതിൽ ചതച്ചിട്ടിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കേണ്ടത്. പക്ഷേ ഇവിടെ കൊച്ചുള്ളി അങ്ങ് തീർന്നു പോയിട്ടുണ്ടായിരുന്നു. കുറച്ച് കിടപ്പുണ്ട്, അതെന്ന് പറഞ്ഞാൽ തീരെ ചെറുതുണ്ടല്ലോ, അത് മെനകെട്ടിരുന്ന് നമ്മൾ തൊലിച്ചെടുക്കണം. അപ്പോൾ ഞാനാണെങ്കിൽ ഒരു സവാള അങ്ങോട്ട് കൊത്തി അരിഞ്ഞിട്ട് അത് സവാള കേട്ടോ വഴറ്റാനായിട്ട് വെച്ച് കൊടുത്തത്. കൊച്ചുള്ളിയാണ് ടേസ്റ്റ്, പക്ഷേ കൊച്ചുള്ളി ഇല്ല, കുറച്ച് കിടക്കുന്നത് തൊലിച്ചെടുക്കാൻ വലിയ പാടാട്ടോ. അപ്പോൾ അതിലേക്ക് ഞാൻ ഒരു ചെറിയൊരു തക്കാളിയും കൂടെ അരിഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട്. തക്കാളി ഇടേണ്ട ആവശ്യമില്ല കേട്ടോ. തക്കാളി ഇട്ട് കൊടുത്തത് മുളക് പൊടിക്ക് ചെറിയ കുത്തലുണ്ട്, ചെറിയ എരിവ് കൂടിയ മുളക് പൊടി ആയതുകൊണ്ട് ആ ഒരു തക്കാളിയുടെ പുളിപ്പും മധുരമൊക്കെ ഉണ്ടെങ്കിൽ എരിവൊന്ന് കൺട്രോൾ ചെയ്ത് നിൽക്കുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാനൊരു തക്കാളിയും കൂടെ ഇട്ട് കൊടുത്തിട്ട്. അപ്പോൾ ഉള്ളിയും തക്കാളിയൊക്കെ ഒന്ന് കുഴഞ്ഞ് വരുന്ന സമയത്ത് അതിലേക്ക് കുറച്ച് മുളക് പൊടി, കുറച്ച് മഞ്ഞ മല്ലിപ്പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി ഒക്കെ ഇട്ടിട്ട് ഒന്ന് പച്ചമണം മാറുന്ന രീതിയിലൊന്ന് വഴറ്റിയെടുക്കണം. അത് കഴിഞ്ഞിട്ട് നമ്മൾ കാ വേവിച്ച് വെച്ചിട്ടുള്ള പയറും കൂടെ ആ വെള്ളത്തോട് കൂടി തന്നെ ഒഴിച്ചു കൊടുത്തു കേട്ടോ. അപ്പോൾ പാത്തൂനും കൂടെ പയറ് കൊടുത്തതിന് ശേഷം നോക്കിയപ്പോൾ കുറച്ച് പയറേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അത് കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഇവിടെ പയറാണെങ്കിൽ ഞാനും അനിയത്തിയും അധികമായിട്ട് എടുക്കുന്നത് ഞങ്ങളാട്ടോ. ഉമ്മായി പപ്പായി അത്രയ്ക്ക് അങ്ങോട്ട് എടുക്കത്തില്ല, ഗ്യാസ് കയറുമെന്നും പറഞ്ഞിട്ട്. അപ്പോൾ ദേ ഇതും കൂടെ ഒന്ന് കാച്ചി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വെള്ളമൊക്കെ ഒന്ന് വലിഞ്ഞങ്ങ് മാറിക്കോളൂ കേട്ടോ. ഇനിയിപ്പോൾ വെള്ളം ചാറോട് കൂടി തന്നെ എടുക്കണമെങ്കിൽ അങ്ങനെ അങ്ങ് എടുക്കാൻ കുഴപ്പമില്ല. ഇത് വെള്ളപ്പയറായതുകൊണ്ട് ആ അരപ്പൊന്നും അതിൽ പിടിക്കാത്തതുപോലെ കിടക്കുന്നത്. എന്നാലും കുഴപ്പമില്ലായിരുന്നു കേട്ടോ. കുറച്ച് സമയം അതിൽ കിടന്നപ്പോഴത്തേക്ക് ആ മുളകും മഞ്ഞളും ഒക്കെ ആ പയറിൽ പിടിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഇത്രയേ ഉള്ളായിരുന്നു നമ്മുടെ പയറ് കാച്ചിയത്. ഇനിയിപ്പോൾ പാത്തു ഇവിടെ കിടന്ന് ബഹളം ഉണ്ടാക്കുന്നതിന് മുന്നേ തന്നെ ഞാൻ പിന്നെ നമ്മുടെ പാവയ്ക്കയും കൂടെ ഒന്ന് വറുത്ത് കോരാനായിട്ട് പോവുക കേട്ടോ. അപ്പോൾ പാവയ്ക്കയിൽ മുളക് പൊടിയൊന്നും ചേർക്കുന്നില്ല, മഞ്ഞൾ പൊടിയും ഉപ്പും കൂടെ ചേർത്തിട്ട് ഒന്ന് കൈ കൊണ്ടൊന്ന് തിരുമ്മി കൊടുത്തതിന് ശേഷം എണ്ണയിലിട്ടൊന്ന് പൊരിച്ചെടുക്കുന്നതേ ഉള്ളൂ കേട്ടോ. ഞാൻ മുളക് പൊടിയൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ കഴിക്കത്തില്ല. മഞ്ഞൾ പൊടി പോലും ചേർത്താൽ ചില സമയങ്ങളിൽ കഴിക്കാറില്ല കേട്ടോ. ഞാൻ പിന്നെ മഞ്ഞൾ പൊടിയും കൂടെ ചേർത്തിട്ട് ഒന്ന് പൊരിച്ചെടുക്കാനായിട്ട് പോവുകയാണേ. അങ്ങനെ പാവയ്ക്കയും കൂടെ പൊരിച്ചെടുത്തു കേട്ടോ. സ്കൂളുള്ള ടൈമിലാണെങ്കിൽ ഞാനിങ്ങനെ പാവയ്ക്ക പൊരിച്ചതായിരിക്കും കൂടുതലായിട്ട് കൊടുത്തു വിടുന്നത്. അപ്പോൾ ടീച്ചേഴ്സ് എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, ഈ പാവയ്ക്കൊക്കെ കൊടുത്തു വിട്ടാൽ കൊച്ച് എങ്ങനെ കഴിക്കുമെന്ന്. പക്ഷേ പാവയ്ക്ക പാത്തൂന് ഭയങ്കര ഇഷ്ടമാണ്. ചില പിള്ളേരെ കണ്ടിട്ടില്ലേ, എരിവ് നല്ലതുപോലെ കഴിക്കുന്ന കൊച്ചുങ്ങൾ നല്ലതുപോലെ എരിവ് കഴിക്കും. പക്ഷേ പാത്തു എരിവ് കഴിക്കത്തില്ല. അപ്പം ഓരോ പിള്ളേരും കുഞ്ഞിലേ ആ ടേസ്റ്റ് പിടിക്കുന്നതായിരിക്കാം. പക്ഷേ പാത്തു എത്ര പാവയ്ക്ക കയ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാലും വറുത്ത് കൊടുത്താൽ കഴിക്കും കേട്ടോ. അപ്പോൾ ഇതേ നമ്മുടെ പാവയ്ക്ക ഫ്രൈയും അതുപോലെ തന്നെ നമ്മുടെ ഉച്ചക്കലത്തെ കറികളും എല്ലാം റെഡി ആയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഇത് അത് കഴിഞ്ഞിട്ട്, അതായത് വോയിസ് കൊടുക്കുന്നതിന് കുറച്ച് മുന്നേ പാത്തൂന് ചോറ് കൊടുക്കാൻ വേണ്ടി എടുത്തു വെച്ചതാട്ടോ. ഇത് രാവിലെ നമ്മുടെ ജോലികളെല്ലാം ഒതുങ്ങിയല്ലോ. അപ്പോൾ വീഡിയോ എടുക്കുന്ന വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് രണ്ട് മണിക്കായിരിക്കും. അപ്പോൾ എന്താ രാവിലെ തന്നെ പണികളെല്ലാം ഒതുങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കിയാൽ മതി. നമ്മൾ മടി പിടിച്ചിരുന്ന് കഴിഞ്ഞാൽ അവിടെ ഇരിക്കും. എനിക്ക് അങ്ങനെ ഒരു ശീലമുണ്ട് കേട്ടോ. മടിച്ച് കഴിഞ്ഞാൽ രാവിലെയൊക്കെ എണീറ്റൊന്നും ചെയ്യാതെ കുറച്ച് സമയം ഇരുന്ന് ഇരുന്നിട്ട് അവിടെ ഇവിടെയും തൂങ്ങി ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഓർത്തിങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ നമ്മുടെ പണിയൊന്നും നടക്കത്തില്ല.
അപ്പോൾ ഇതേ എല്ലാ കാര്യങ്ങളും കഴിഞ്ഞതിന് ശേഷം ഇനിയിപ്പോൾ അടുപ്പിൽ ദേ നമ്മുടെ നെല്ലിക്ക ഒന്ന് കഴുകിയിട്ട് പുഴുങ്ങാനായിട്ട്, വലുതായിട്ട് പുഴുങ്ങിയെടുക്കണ്ട, ചെറുതായിട്ടൊന്ന് തിളച്ച് വരുമ്പോഴത്തേക്കും അടുപ്പിൽ നിന്ന് മാറ്റി വെക്കും കേട്ടോ. അപ്പോൾ ഇന്നൊരു ദിവസം ഫുള്ള് ഇങ്ങനെ ഉപ്പിട്ടിട്ട് ഒന്ന് വെച്ചേക്കും. എന്നിട്ട് രാ പിറ്റന്നാണ് എടുത്ത് അച്ചാറിടുന്നത്. ഏതും അങ്ങനെ തന്നെയാണ് കേട്ടോ. അപ്പോൾ പിന്നെ കുറച്ച് പച്ചമുളകും ഒക്കെ ഇട്ടിട്ട് നെല്ലിക്കയാണെങ്കിൽ നെല്ലിക്ക, മാങ്ങയാണെങ്കിൽ ഏതാണോ നമ്മൾ അച്ചാറിടുന്നത് അതിൻ്റെ കൂട്ടത്തിൽ ഉപ്പും ഇട്ടിട്ട് നമ്മൾ അടച്ച് വെച്ച് വെച്ചിരിക്കും കേട്ടോ. പിറ്റേന്നെടുത്ത് അച്ചാറിടും. അപ്പോൾ ഇത് നാളെ ഇതിൻ്റെ റെസിപ്പി നമ്മളിടുന്ന സ്റ്റൈൽ എങ്ങനെയാണെന്നുള്ളത് കാണിക്കാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ സബ്സ്ക്രൈബ് കൂടെ ചെയ്ത് നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.